ഫൈസി, അക്കാദമിക് വിഭാഗം തലവൻ നിസാർ സാർ, ആ, പ്രിയപ്പെട്ട റബി സാർ, മറ്റു മാനേജ്മെൻറ്റ്, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ബിഷ്രിയ അക്കാദമിയുടെ ബിഷ് ബാഫക്കി അക്കാദമിയുടെ ബിഷ്രിയ ഇംഗ്ലീഷ് സ്കൂളിൻ്റെ സ്പോർട്സ് ഡേയുമായി ബന്ധപ്പെട്ട ചടങ്ങിനാണ് ഇവിടെ സമാരംഭം കുറിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് കുട്ടികളുമായി ആരംഭിച്ച എൽ കെ ജിയുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള അസ്മി സിലബസ് വളരെ സന്തോഷപൂർവ്വം നമ്മുടെ സ്ഥാപനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കായികപരമായ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു സ്പോർട്സ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള ഈ സിലബസ് നമുക്കറിയാം, മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും കൂടി നൽകി നമ്മുടെ മക്കളെ കരുത്തന്മാരാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളും ഏഹ് കാര്യങ്ങളുമൊക്കെ മായി മുന്നോട്ട് പോവുകയാണ് ബാഫക്കി അക്കാദമിയുടെ മാനേജ്മെന്റ്. ഇൻഷാല്ല, കൂടുതലായിട്ട് ഏഹ് പ്രസംഗിക്കേണ്ട സമയമല്ല. നമുക്കറിയാം, കുറച്ച് കഴിഞ്ഞാൽ വെയിൽ ചൂടായാൽ നമുക്കൊക്കെ ഇവിടുന്ന് പോകേണ്ടി വരും. അതുകൊണ്ട് ഈ മഹത്തായ സംഗമത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട സുനീർ സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ സംഗമത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പ്രിയപ്പെട്ട നിസാർ ബാബു സാറാണ്. അദ്ദേഹത്തെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ആശംസകൾ അർപ്പിക്കുന്ന കരീം സാഹിബ്, ആ, ഷാജി സാഹിബ്, നാസർ സാഹിബ്, റഷീദ് ഫൈസി, ആ, റബീ സാർ, ആ, ടീച്ചേഴ്സ് അടക്കമുള്ള എല്ലാവരെയും ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഒക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷപദം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നിസാർ സാറിനെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.